നമസ്കാരം. 10-58 ദിവസമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പുറയിലാണ് കേരളത്തിലെ പത്രക്കാർ. നമുക്കൊക്കെ അറിയാവുന്ന പോലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ റെനിയാൻ ജോർജ് എന്ന് പറയുന്ന നടി, അതിനുശേഷം ചേട്ടാ ചേട്ടനൊരു പണി വരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവന്തിക, പിന്നെ ലോകപ്രശസ്തയായ കമ്മ്യൂണിസ്റ്റ് എഴുത്തുകാരി, പിന്നെ ലക്ഷ്മി പത്മ, അങ്ങനെ സീരിയലായിട്ട് കുറേ പേരുടെ ആക്ഷേപങ്ങളും വീഡിയോ ചാറ്റുകളും ഒക്കെ വന്നിരുന്നു. ഒന്നാമത്തെ ദിവസം തന്നെ ഇത് വാർത്ത വന്നോടപ്പോൾ തന്നെ സതീശൻ തൻ്റെ സ്ഥിരം നിലപാടെന്ന രീതിയിൽ ചാടി എഴുന്നേറ്റ് പറയുന്ന പോലെ പറഞ്ഞു, പാർട്ടിയിൽ കാണില്ല, വേണ്ട, ഇയാളെ നമുക്ക് വേണ്ട എന്ന് പറഞ്ഞു. രണ്ടാമത്തെ ദിവസം അയാളെ കൊണ്ട് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെപ്പിക്കുന്നു. മൂന്നാമത്തെ ദിവസം പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് നിയമസഭാ സമ്മേളനം കൂടുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ടുള്ള ലെറ്റർ നമ്മുടെ സ്പീക്കർ കൊടുക്കുന്നു. ഇത്രയാണ് ആ വിഷയത്തിൽ കോൺഗ്രസ്സുകാർ നടത്ത നടപടി. തൻ്റെ കാല് പൊങ്ങിയിരിക്കാൻ എന്നുള്ള ഒരൊറ്റ കാരണത്താൽ സതീശൻ്റെ അടുത്ത നിലപാടിനെ രമേശ് ചെന്നിത്തല പിന്തുണയ്ക്കുന്നു. അങ്ങനെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്കെല്ലാം അനഭിമതനായി തീർന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ 10-36 ദിവസത്തിന് ശേഷം നിയമസഭയിൽ ചെല്ലുന്നു, പാലക്കാട് ചെല്ലുന്നു. പാലക്കാട് ചെല്ലുന്ന സമയത്ത് ആകെ പ്രശ്നം, അവിടെ പ്രശ്നം, ഇവിടെ പ്രശ്നം, മൊത്തത്തിൽ പ്രശ്നം തടയാൻ പോകുന്നു. എന്തായാലും ഒരു കുഴപ്പമില്ലാതെ അയാളിപ്പോൾ പാലക്കാട് മണ്ഡലത്തിൽ തൻ്റെ ജൈത്രയാത്ര തുടങ്ങി, MLA എന്ന ജൈത്രയാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് പുതിയൊരു പ്രശ്നം. രാഹുൽ മാങ്കൂട്ടത്തിനെ അടുത്ത പ്രാവശ്യവും, അതായത് 2026 പാലക്കാട്ടെ സ്ഥാനാർത്ഥിയാക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. അത് KPCCയിലെ സണ്ണി ജോസഫിനോട് നേരിട്ട് ചോദിച്ചു. പുള്ളി ചോദിച്ചു, ഇതുവരെ അയാൾക്കെതിരെ എന്തെങ്കിലും നടപടി ഉണ്ടായിട്ടുണ്ടോ, എന്തെങ്കിലും തെളിവുണ്ടോ, പരാതിക്കാരുണ്ടോ, സർക്കാർ അന്വേഷിച്ചുകൊണ്ടിരിക്കട്ടെ, കാര്യങ്ങൾ വരട്ടെ എന്ന് പറഞ്ഞു. ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ട ചില, എടുത്ത് ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, നമുക്കൊക്കെ തന്നെ അടുത്ത സുഹൃത്തുക്കൾ കാണും, അല്ലെ നല്ല പരിചയം സൂക്ഷിക്കുന്ന ആൾക്കാർ കാണും. നമ്മുടെ എന്ത് രഹസ്യവും നമ്മൾ അവരോട് പറയാറുണ്ട്. ആ രഹസ്യം ഒരിക്കലും അത് കേൾക്കുന്ന ആൾ പുറത്തു പോയി പറയാറില്ല. ഞാൻ നാലാമത് പറഞ്ഞ പേരുകാരിയായ ലക്ഷ്മി പത്മ, ന്യൂസ് 18യുടെ അവതാരക, അല്ലെ വാർത്താ ചാനലിലെ പ്രവർത്തക. അവർ ആദ്യമേ പോയി ഞാൻ മാത്രമേ കണ്ടുള്ളൂ, ഞാൻ അവളെ കണ്ടു എന്ന് പറഞ്ഞ് ലക്ഷ്മി പോസ്റ്റ് ഇടുന്നു. പിന്നെ തന്നെ ചാനലിൽ ഒരു 3 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു പ്രസംഗം നടത്തുന്നു. CPM ഹാൻഡിലുകൾ അതെടുത്ത് അങ്ങേറ്റം ഉയർത്തിക്കൊണ്ട് മുമ്പോട്ട് പോകുന്നു. ലക്ഷ്മി പത്മ എന്ന് പറയുന്ന ആൾ ഈ പെൺകുട്ടിയെ കണ്ടു എന്നാണ് പറയുന്നത്. കണ്ട സമയത്ത് ലക്ഷ്മി പത്മയോട് അവൾ പറഞ്ഞു എന്ന് പറയുന്ന കാര്യം സത്യമാണെങ്കിൽ അത് പൊതുജനം അറിയാൻ വേണ്ടിയാണല്ലോ പറഞ്ഞത്. നീ ഇത് വാർത്തയാക്കും എന്നെനിക്കറിയാല്ലേ, വാർത്തയാക്കണം എന്ന് പറഞ്ഞു കൊടുത്തുവെങ്കിൽ എന്തുകൊണ്ട് അവൾ പരാതിക്കാരിയായി വന്നില്ല?
രണ്ട്, ലക്ഷ്മി പത്മ എന്ന് പറയുന്ന ആളിൻ്റെ അടുത്ത സുഹൃത്താണ് ഈ പെൺകുട്ടിയെങ്കിൽ അവളെ സമൂഹത്തിന് മുമ്പിൽ ഇകഴ്ത്തുവാൻ മാത്രമല്ലേ അവരുടെ ഈ പ്രവൃത്തി കൊണ്ട് സാധിച്ചുള്ളൂ എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ കേരളത്തിലെ വാർത്താ അവതാരകരുടെയും വാർത്താ ചാനലുകളുടെയും ഇടയിലെ വ്യക്തിഹത്യ എന്താണെന്ന് മനസ്സിലാക്കാൻ ഇതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്ന് എനിക്ക് തോന്നുന്നു. മാത്രമല്ല, ഇതിപ്പോൾ അത് ലക്ഷ്മി പത്മയുടെ കാര്യം, അവരെടുത്ത വെർഷൻ താൻ മാത്രമേ കണ്ടുള്ളൂ, അവൾ ഗർഭം അലസിപ്പിച്ചു, അങ്ങനെ വന്നു എന്ന് പറഞ്ഞു എന്നുള്ളത്. പക്ഷേ ഈ പാർട്ടി ഒരു സംഭവം കണ്ടപ്പോൾ തന്നെ പോലീസ് അന്വേഷണം നടക്കട്ടെ, FIR ഉണ്ടാകട്ടെ, തെളിവെടുക്കട്ടെ, അറസ്റ്റ് ഉണ്ടാകട്ടെ, അല്ലെങ്കിൽ അറസ്റ്റിലേക്ക് പോകുന്ന പോകട്ടെ, കാര്യങ്ങൾ നോക്കിയതിന് ശേഷം അല്ലെങ്കിൽ അവരുടെ പാർട്ടിയുടെ രീതിയിൽ അവർക്കൊരു അന്വേഷണം നടത്താമായിരുന്നു. വേണമെങ്കിൽ നമ്മുടെ AK ബാലനെയും മറ്റേ ശ്രീമതി ടീച്ചറെയും ഒക്കെ നമുക്കതിനകത്ത് ഉപയോഗിക്കാമായിരുന്നു. അവരൊക്കെയാണല്ലോ PK ശ്രീമതിയോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാമായിരുന്നു. അവരാണല്ലോ ഈ തീവ്രത അടക്കുന്നതിനുള്ള കേരളത്തിലെ ഏറ്റവും വലിയ മാനദണ്ഡം. അവരെ ഇത് ഏൽപ്പിച്ചിരുന്നവർ കൃത്യമായി പോയി ഇങ്ങനെ പെൺകുട്ടിയുണ്ടെ കണ്ടുപിടിച്ചിട്ട് വന്നേനെ. അതും നടന്നില്ല. പിന്നെ ഇങ്ങനൊരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ ചാടി ഇറങ്ങി ലോകത്തൊന്നിനും എടുത്തിയാടാത്ത ഒരാൾ ഇനി CBI enquiry വേണമെന്ന് പറഞ്ഞിരുന്നാലും മുഖ്യമന്ത്രി ഇത് അനുവദിക്കാൻ വേണ്ടി പോയില്ല. CBI വരുമോ ഇല്ലെന്നുള്ള കാര്യം രണ്ടാമത്തെ കാര്യം. അവിഹിത ഗർഭം തേടി പോകുന്ന പണി CBIയുടെ അല്ല, ഇവിടെയുള്ള IPSകാരുടെ ആണെന്നുള്ളത് നമുക്ക് കാലങ്ങളായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ മുഖ്യമന്ത്രി പറയുന്നു പാരിതോഷികം തരാം, നിങ്ങളെ ഞാൻ നോക്കിക്കൊള്ളാം, ചേർത്ത് പിടിക്കും, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ആരും വന്നില്ല. എന്നിട്ട് കേരളത്തിലെ ഒരു ക്രൈംബ്രാഞ്ച് എന്ന് പറഞ്ഞ ഏജൻസി അന്വേഷിക്കുന്നു. ഒരു IPSകാരി പോകുന്നു. ആദ്യം പറയുന്നു, മകളെ, മോളെ, ചക്കരെ, നീ ഇങ്ങനെ പെൺകുട്ടി ഉണ്ടെങ്കിൽ വന്ന് പറയണം, ഒരു MLA ആണെന്ന് വിചാരിക്കേണ്ട, നിനക്ക് വേണ്ട എല്ലാ പ്രൊട്ടക്ഷൻ ഗവൺമെൻറ് തരും, ഞാനുണ്ട് കൂടെ, ഞാൻ ഈ കാക്കി ഊരുന്നിടം വരെ നിൻ്റെ കൂടെ ഉണ്ടാവും എന്ന് പറയുന്നു. അതിനുശേഷം പിന്നെ ഭീഷണി സ്വരത്തിൽ പറയുന്നു. മൂന്നാമത് വീണ്ടും ഭീഷണിയായിട്ട് മൂന്നാം വട്ടവും പോയി എന്നാണ് അറിയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ട് എന്ന് പറയുന്നവർ ആ പെൺകുട്ടി പരാതി കൊടുക്കുന്നില്ല എന്ന് അറിഞ്ഞിട്ടും അതിൻ്റെ പുറകെ പോയി ഭീഷണിപ്പെടുത്തി വന്നിട്ട് പോലും ഒരു കാര്യം നടക്കാതിരിക്കുന്ന സാഹചര്യത്തിലാണ് പുതിയൊരു പരിപാടിയുമായിട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ലക്ഷ്യം ഇത്രയേ ഉള്ളൂ: കേരള രാഷ്ട്രീയത്തിൽ വളർന്നു വരുന്ന ചെറുപ്പക്കാരെ ഇകഴ്ത്തിക്കെട്ടുക, അതുപോലെ തങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കുക. ഇപ്പോൾ ഏറ്റവും അവസാനം അറിയുന്നത് തെളിവും സാക്ഷികളും മൊഴികളും ഒന്നും കാര്യമായി ഇല്ലാത്തതിനാൽ, പരാതിക്കാരിയും ഇല്ലാത്തതിനാൽ ഈ കേസ് വൈൻഡപ്പ് ചെയ്യാനാണ് ക്രൈംബ്രാഞ്ച് തീരുമാനിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. അതിന് ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ ഒരു അനുമതിക്ക് വേണ്ടി അവർ കാത്തിരിക്കുന്നു തോന്നുന്നു. കാരണം അങ്ങനെയാണല്ലോ, പോലീസ് അന്വേഷിച്ച കേസിൽ പോലീസ് DGPയുടെ അല്ലെങ്കിൽ ഗവൺമെൻറ് PPയുടെ ഒന്നും അല്ല പെർമിഷൻ മേടിച്ചത് ചെയ്യാൻ പോകുന്നത്. സംസ്ഥാന മുഖ്യമന്ത്രിയോ അദ്ദേഹത്തെ നയിക്കുന്നതായ ആഭ്യന്തര വകുപ്പിനെ നയിക്കുന്ന പാർട്ടിക്കാരും വിചാരിച്ചെങ്കിൽ മാത്രമേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. നമുക്ക് കുറേ നാളായിട്ട് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഒരു അവിഹിത ഗർഭമോ അല്ലെ വിഹിതമല്ലാത്ത ഗർഭമോ എന്ത് ഗർഭമായിക്കോട്ടെ, അല്ലെങ്കിൽ ആ പെൺകുട്ടി അവരുമായി അയാളുമായി ശാരീരിക ബന്ധം ഉണ്ടായിരുന്നു, അത് നിരന്തരം ഉണ്ടായിരുന്നായിരിക്കാം, അങ്ങനെ അയാളെ വരട്ടാൻ വേണ്ടി രാവിലെ വിളിച്ചു പറഞ്ഞായിരിക്കും, ഇതൊക്കെ ആയിരിക്കാം. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ രാഹുൽ അതിനെ എതിർക്കാത്തത്. അങ്ങനെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പെൺകുട്ടി ഇല്ല എന്ന് തന്നെ വെക്കാം, അല്ലെങ്കിൽ ഉണ്ട് എന്ന് വെക്കുക. ഇങ്ങനത്തെ സാഹചര്യത്തിൽ ഇവിടെ നഷ്ടം സംഭവിച്ചത് ആർക്കാണ്? രാഹുൽ മാങ്കൂട്ടത്തിനാണ്.
ഇതാണ് സുപ്രീം കോടതി ഇങ്ങനെയുള്ള കാര്യങ്ങൾ എടുത്തിയാടി നടപടിയെടുക്കരുതെന്ന് സകല പോലീസുകാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് പല കേസുകളിലും ഹൈക്കോടതിയിൽ പോകുമ്പോൾ പലർക്കും മുൻകൂർ ജാമ്യം കിട്ടുന്നത്. വേടനായാലും അങ്ങനെയുള്ളവർക്കായാലും തന്നെ ജാമ്യം കിട്ടാനുള്ള കാരണം അതാണ്. അതറിയാത്തവരൊന്നും അല്ലല്ലോ കേരളത്തിലെ ഈ IPS-കാരികളും അല്ലെങ്കിൽ ഈ പറയുന്ന പോലീസുകാരും എന്ന് നമ്മൾ മനസ്സിലാക്കണം, അല്ലേ? അതറിയണം അവർക്ക്. ഇപ്പം ഏറ്റവും അവസാനം രാഹുൽ അയാളുടെ മണ്ഡലത്തിൽ ചെന്നതിന് ശേഷം കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് സാധാരണക്കാരെ ആൾക്കാർക്ക് വീട് വെച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തൻ്റെ ആറാമത്തെ വീട് ഒരാൾക്ക് കൊടുക്കാനുള്ള തറക്കല്ലിടലിനുള്ള നടപടിയായിട്ട് രാഹുൽ പോകുന്നു. രാഹുൽ തറക്കല്ലിട്ട് മുന്നേറുമ്പോൾ രാഹുലിനിട്ട് കൊട്ടാൻ വേണ്ടി ചാനലുകാർ അയാളുടെ പുറകിൽ നടക്കുന്നു. ചേട്ടന് പണി വരുന്നുണ്ട് എന്ന് പറഞ്ഞ അവന്തികയുടെ മൊഴി പോലും കാര്യമായി എടുക്കുവാൻ ഈ ക്രൈംബ്രാഞ്ചിന് കഴിഞ്ഞില്ല, പോയില്ല എന്നുള്ള സത്യം. എന്നാലും തീവ്രത ഇളക്കുന്ന ഒരു വടിയുമായിട്ട് നമ്മുടെ മുഖ്യമന്ത്രിയും പാർട്ടിക്കാരും പിന്നെ ഈ പറഞ്ഞ സതീശനും ഇറങ്ങുന്നുണ്ട് എന്നുകൂടി മനസ്സിലാക്കിക്കൊണ്ട് വേണം രാഹുൽ മുൻപോട്ട് പോകുവാൻ. രാഹുലിൻ്റെ കല്യാണവും പ്രസവവും പ്രസവത്തിന് മുമ്പേ കൊച്ചിനെ തള്ളയോടെ വിളിച്ചുകൊണ്ടിരുന്ന അവസ്ഥയിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക് എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്തായാലും ഒരു ചെറുപ്പക്കാരൻ്റെ മുന്നോട്ടുള്ള പെട്ടെന്നുള്ള കുതിപ്പിനെ കുതിച്ച് കുതിച്ച് വന്നവനെ അടിച്ചിരുത്തുവാൻ മാത്രമേ ഈ പ്രശ്നം കൊണ്ട് പരിഹരിച്ചിട്ടുള്ളൂ. ലക്ഷ്മി പത്മ സാരി ഉടുത്തിട്ട് ഗമയാണെന്ന് പറയുന്നതും അതിൻ്റെ അടിയിൽ വന്ന് ആൾക്കാർ കമൻ്റ് ഇട്ടതും സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം വായിച്ചപ്പോൾ എനിക്ക് വലിയ വിഷമം തോന്നി. എനിക്ക് വലിയ ഇഷ്ടം തോന്നിയൊരു അവതാരകയായിരുന്നു. പക്ഷേ ഈ ഒരൊറ്റ പ്രവൃത്തി കൊണ്ട് സ്വന്തം സുഹൃത്തിനോട് വളരെ പരമരഹസ്യമായി ഇങ്ങനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒരു കാര്യം പറഞ്ഞു എങ്കിൽ അതുപോലും വാർത്തയാക്കി അതിനെ പൊതുജന മധ്യത്തിൽ ആ പെൺകുട്ടി, അങ്ങനെ പെൺകുട്ടി ഉണ്ടെങ്കിൽ അതിനെ അവഹേളിക്കുന്ന പണിയാണ് ഈ പറഞ്ഞ ലക്ഷ്മി പത്മ എന്ന പ്രമുഖ പത്രത്തിൻ്റെ പത്രസ്ഥാപനത്തിലെ ജീവനക്കാരി പറഞ്ഞതെന്ന് വേണം പറയാൻ. എന്തായാലും റെനിയാൻ ജോർജിനെയും അവന്തികയെയും ലക്ഷ്മി പത്മയെയും വിശ്വവിഖ്യാതിയായ CPM-ൻ്റെ എഴുത്തുകാരിയെയും ഫേസ്ബുക്ക് എഴുത്തുകാരിയാണ്, എഴുത്തുകാരിയൊക്കെ രാഹുലിനൊരിക്കലും മറക്കാൻ കഴിയില്ല. രാഹുലിനെ പോലെയുള്ള പലർക്കും ഇത് മറക്കാൻ കഴിയില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.